ഹായ് ഗൈസ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ കാണാൻ പറ്റുന്നുണ്ടോ? ഞങ്ങൾ മാത്രമല്ല, വേറൊരാൾ കരയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കണേ.
എന്ത് പൊന്നോനെ? എന്ത്? മാമച്ചി ഉപ്പായം കാണണോ? നമുക്ക് പോണ്ടേ അപ്പം? പോണ്ടേ?
ഒരു 3 ദിവസത്തേക്ക് ട്രിപ്പ് പോണ ബഹളമാണ് ഈ കാണിക്കുന്നത്. ആദ്യമായിട്ട് flight യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷൻ എനിക്കും ഇക്കാക്കും ഉണ്ടായിരുന്നു. പിന്നെ അപ്സൂട്ടൻ കരയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് തോന്നുന്നു അവൻ എയർപോർട്ടിനകത്ത് കയറിയപ്പം എൻ്റെ ഉമ്മച്ചിയും ബ്രദറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ പോയതിൻ്റെ ഒരു വിഷമമാണ് അവൻ കാണിച്ചത്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി, അവർ കരച്ചിൽ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നമ്മളപ്പം എയർപോർട്ടിനകത്ത് കയറി. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പന്തം കണ്ട പെഴിച്ചാഴി കണക്ക് ഞാൻ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ഇത്രയും അടുത്ത് കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. പിന്നെ അതിലുപരി എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് മാത്രമല്ല, ഇക്കാക്ക് നമ്മുടെ എയർപോർട്ടിനകത്ത് കയറിയ ടൈമിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ആൾ കൂളായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യം തൊട്ട് അവസാനം വരെയും പേടി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഫ്ലൈറ്റിനകത്ത് കയറിയിട്ടും എനിക്കൊരുമാതിരി റിലേ ഇല്ലാത്ത പോലെയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണണം. പേടിച്ച് വിറച്ച് യാസീനും ദുബായും ഒക്കെ ആയിട്ടിരിക്കുന്ന അൻസിയെ നിങ്ങൾ കാണണം.
അത് പിന്നെ ഫസ്റ്റ് ടൈം ആകുമ്പോഴത്തേക്കും ആരായാലും ഒന്ന് പേടിക്കത്തില്ലേ? ഞാനും അത്രേ പേടിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് മോർണിംഗ് 6 o'clockനായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ ആദ്യം നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത് 9 o'clockൻ്റെതായിരുന്നു. പിന്നെ അത് റീഷെഡ്യൂൾ ചെയ്തിട്ട് 6 o'clockനായതാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കോഫിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുടിച്ച് കൂളായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ അഫ്സു ഒന്നും കഴിച്ചില്ല കേട്ടോ. സുഖം ഉറക്കം മാത്രമായിരുന്നു. ഫ്ലൈറ്റ് പറന്നപ്പോൾ മുതൽ അവൻ ഉറക്കമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കായി ഉറങ്ങി. പക്ഷേ എനിക്ക് മാത്രം ഉറക്കമൊന്നും വന്നിട്ടില്ല. ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു 12 o'clock ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഡൽഹി എത്തിയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോഴത്തേക്കും ഉണ്ടായ അതേ പേടി എനിക്ക് ലാൻഡ് ചെയ്തപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി നമ്മളെ ലഗേജ് എല്ലാം എടുത്തിട്ട് നമ്മൾ പിന്നെ അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്രയായി. അപ്പോൾ ഇനി എല്ലാ കാഴ്ചകളും നമുക്ക് അടുത്ത വീഡിയോസിലായിട്ട് കാണാം. Okay, bye.